Hey guys, welcome back to my YouTube channel. So ഇന്ന് ഞാൻ തഞ്ചാവൂർ പോവാണ്. ഞാൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് തഞ്ചാവൂർ പോവാണ്. സോ ഒരു കുട്ടി വ്ളോഗാണ്. അതാണ്ട് ഞാനിവിടെ ബാഗൊക്കെ പാക്ക് ചെയ്തിവിടെ വെച്ചേക്കാണ്. സോ ഇനി റെഡി ആയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. 12 മണിക്കാണ് ട്രെയിൻ ഉച്ചയ്ക്ക്. So let's go. Hey guys, so കൊല്ലത്തു നിന്ന് എടുക്കുന്ന ചെന്നൈ എഗ്മോർ എന്ന് പറഞ്ഞ ട്രെയിനിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഇത് ഏകദേശം രാത്രി ഒരു 9:15 ആകുമ്പോഴത്തേക്ക് തിരുച്ചിറപ്പള്ളി എത്തും. പോകുന്ന വഴി ഇതുപോലെ മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടുപോകാം. പോകുന്ന വഴി ബോർഡാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കുറേ ആക്ടിവിറ്റീസൊക്കെ ചെയ്താണ് പോയത്. എന്റെ പുഷപ്പ് ഞാനിവിടെ കാണിക്കുന്നില്ല because I am professional. So ഇത് ഭയങ്കര ഫണ്ണിയായിരുന്നു, കാരണം ഞങ്ങളെല്ലാവരും ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ളൊരു സോണാണ് ഞങ്ങൾ മൂന്നുപേരുമായിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര ഫണ്ണിയായിരുന്നു പോകുന്ന വഴിക്കെല്ലാം. Then ഞങ്ങളൊരു കുറച്ച് ഒരു 6:15-ഒക്കെ ആകും വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരുപാട് നേരമൊക്കെ ഇരുന്നു. Then ഞങ്ങൾ സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. സ്വിഗ്ഗി ഓർ സൊമാറ്റോ വഴിയാണ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത്. ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണിയൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തപ്പോഴത്തേക്ക് ഏകദേശം 9:15-ആയി. 9:15-ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തോട്ട് പോകുന്നത്. നമ്മൾ തിരുച്ചിറപ്പള്ളിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. സോ ഇവിടുന്ന് നമ്മൾ ഊബർ ബുക്ക് ചെയ്തപ്പം 80 റുപ്പീസാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ചെന്നപ്പം അവർ നമ്മുടെ ഡ്രൈവർ നമ്മളടുത്ത് 100 പറഞ്ഞു. ലേഡിയായിരുന്നു, എന്നിട്ട് പോലും നമ്മുടെ അടുത്ത് 100 പറഞ്ഞു, ഇത്രയും രാത്രിയായിട്ട് പോലും. Then ഞങ്ങൾ ചോദിച്ചു നടന്നു പോകാമെന്ന്. നടന്നു പോകാൻ പറ്റിയ സ്പേസാണ്, കാരണം നല്ല ആളും തിരക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഈ പ്ലാസ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തു ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് നമ്മുടെ റൂം. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂമായിരുന്നു. റൂം ക്ലീൻ ആയിരിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ബട്ട് നല്ല ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആക്കിയാണ് നമുക്കൊരു റൂം പ്രൊവൈഡ് ചെയ്തത്. കൂടാതെ തന്നെ ഇവിടുന്ന് നമുക്ക് ആ ഒരു റോഡും കാര്യങ്ങളൊക്കെ കാണുന്നൊരു ബാൽക്കണി ഇവിടെ ഉണ്ട് കേട്ടോ. Then നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററിന്റെ അടുത്താണ് ഈ ഒരു റൂം വരുന്നത്. പിന്നെ ഇതിന്റെ റെൻറ്റ് വന്നിട്ട് ഒരു 1500 സംതിങ് ആയിരുന്നു. Then അതിന്റെ അടുത്ത് തന്നെ നല്ലൊരു സ്പോട്ടുണ്ട് ബദാം മിൽക്കൊക്കെ കിട്ടുന്ന. സോ നിങ്ങൾ തിരുച്ചിറപ്പള്ളി വരികയാണെങ്കിൽ ഈ ഒരു സ്പോട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. അങ്ങനെ അതൊക്കെ കുറിച്ച് നമ്മൾ നേരെ റൂമിൽ വന്നു. ഒരുപാട് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു, ക്ഷീണമൊക്കെ മറന്ന്. നമ്മുടെ കൂടെ നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഒരാളുണ്ടായിരുന്നു. She's from Tamil Nadu. So ആൾ ഭയങ്കര ഫണ്ണിയായിരുന്നു. നമ്മളൊരു മലയാളം തമിഴ് കോൺവെർസേഷനിലായിരുന്നു. പുള്ളിക്കാരി ഇങ്ങനെ തമിഴൊക്കെ പറയും, നമ്മളിങ്ങനെ അതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ. സോ ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു നൈറ്റായിരുന്നു. എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, എങ്കിൽ പോലും ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചിട്ടിരുന്ന ടൈം പോയതേ അറിഞ്ഞില്ല.
അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ 3 മണിക്ക് എണീച്ചു. എൻ്റെ കണ്ണൊക്കെ കാണുമ്പോഴേ അറിയാം ഉറങ്ങിയിട്ടില്ല. ഏകദേശം ഒരു 1-2 മണിക്കൂർ ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബട്ട് എങ്കിലും ആ ഒരു പോകാനുള്ള ത്വര കാരണം ഞങ്ങൾ രാവിലെ എല്ലാവരും എണീച്ച് റെഡിയായി കറക്റ്റ് ടൈമിൽ. എല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് ഓട്ടോയിലാണ് റെയിൽവേ സ്റ്റേഷനിൽ പോയത്. 6 മണിക്കാണ് തഞ്ചാവൂർക്കുള്ള ലോക്കൽ ട്രെയിൻ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തഞ്ചാവൂരെത്തി. തഞ്ചാവൂർ പെരിയ കോവിൽ ടെമ്പിളിലാണ് ഞങ്ങളെത്തിയത്. ഈ ഒരു മുല്ലപ്പൂവൊക്കെ മേടിക്കുന്നതിന് പകരം നിങ്ങൾ വെളിയിൽ നിന്ന് എവിടെയെങ്കിലും മേടിക്കുന്ന കേട്ടോ നല്ലത്. ഇവിടെയൊക്കെ നല്ല റേറ്റാണ്. Then ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. അങ്ങനെ ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ളൊരു കൃഷ്ണഭവൻ എന്ന് പറഞ്ഞിട്ടൊരു കടയിലാണ് നമ്മൾ കയറി ഫുഡ് കഴിച്ചത്. വെജിറ്റേറിയൻ ആണ് ഇവിടെ. ആദ്യം നമ്മളൊരു കോഫിയൊക്കെ ഓർഡർ ചെയ്തു. Then നമ്മൾ മസാല ദോശ ഓർഡർ ചെയ്തു. അങ്ങനെ മസാല ദോശയൊക്കെ വന്നു. ഇവരിവിടെ ഒരു മല്ലി ചട്നിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ നിന്നും അങ്ങനെ അധികം ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ ഇതുവരെയും ടേസ്റ്റ് ചെയ്തിട്ടുമില്ല. സോ ഇവിടുത്തെ ആ ഒരു ഫുഡ്, ആ ഒരു ചമ്മന്തി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ മസാല ദോശ നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് തഞ്ചാവൂർ പാലസ് കാണാനായിട്ടാണ്. ഇതും ഒരു മെയിൻ സ്പോട്ടാണ് കേട്ടോ തഞ്ചാവൂരിൽ. സോ അങ്ങനെ അവിടേക്ക് പോയി. ഇത് കാണേണ്ടത് തന്നെയാണ്. ഇവിടെ തഞ്ചാവൂരിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പെയിൻറ്റിങ്സ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. കാരണം അതുപോലെയാണ് ഓരോ ഉള്ള ഒരു പെയിൻറ്റിങ്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ പഴക്കമുണ്ട്. Then അതിനുശേഷം ഞങ്ങൾ പോയത് വീണ വർക്ക്ഷോപ്പ് നടക്കുന്ന ഈ ഒരു സ്ഥലത്തേക്കാണ്. ഇതൊരു മെയിൻ സ്പോട്ടാണ്, നിങ്ങൾ കാണേണ്ടതാണ്. ഇവിടെ ലൈവായിട്ട് വീണ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് കാണാം. ആൻഡ് അകത്തേക്ക് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് ഇരിക്കുന്നത്. അത്രയും പുണ്യമായിട്ടാണ് ഇവർ ആ ഒരു സ്ഥലം സൂക്ഷിക്കുന്നത്. Then നമുക്ക് ലൈവായിട്ട് വീണ കാണുകയും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാനൊക്കെ പറ്റും. ബട്ട് അവരങ്ങനെ സമ്മതിക്കത്തൊന്നുമില്ല. ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, എങ്ങനെയാണ്, എന്തൊക്കെ വീണയാണ്, ഏതൊക്കെ ടൈപ്പ് ഉണ്ട്, എത്ര രൂപയാണ്. ഏകദേശം 35,000 മുതൽ എന്തോ ആണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ. സോ അങ്ങനെ നമ്മൾ ഒരുപാട് നേരം അവിടെ നിന്ന് വീണയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. ഒരുപാട് വർക്കേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമ്മൾ അതൊക്കെ കണ്ടു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് നമുക്കിനി തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. ഒരാൾക്ക് ഒരു ഓട്ടോ 80 രൂപ എന്തോ ആണ് എല്ലാവർക്കും കൂടെ വന്നത്. Then നമ്മൾ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ നിങ്ങൾ തഞ്ചാവൂർ ഡോളൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊന്നും മേടിക്കരുത്. ഇങ്ങനെ വഴിയോരത്തൊക്കെ ഒരുപാട് പേര് കച്ചവടം ചെയ്യുന്നുണ്ട്. അവിടെയാണ് എനിക്ക് കുറച്ചും കൂടെ ലാഭമായിട്ട് തോന്നിയത്. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചും കൂടെ പ്രൈസി ആണെന്ന് തോന്നി. Then ഞങ്ങൾ 1 മണിക്കാണ് ഞങ്ങൾക്ക് ട്രെയിൻ. Then നമ്മളിവിടെയാണ് വെയിറ്റ് ചെയ്തത്. AC റൂമുണ്ട്. അപ്പോൾ ഒരാൾക്ക് 30 രൂപയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ട്രെയിൻ കയറാം. Then ഞങ്ങൾ തിരിച്ചു വന്നു. നെക്സ്റ്റ് കോസ്റ്റ്യൂമൊക്കെ ഇട്ടു. Then അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ പോവുകയാണ്. അങ്ങനെ ഏകദേശം വൈകിട്ടൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ബസ്സിലാണ് പോയത്. ബസ്സിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് ബസ്സിൽ പോവുക, നമുക്ക് ലേഡീസിന് ഫ്രീ ആണ്. സോ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. സോ ഞങ്ങൾ പോകുന്നത് ശ്രീരംഗം എന്ന് പറഞ്ഞിട്ടുള്ള ടെമ്പിളിലാണ്. സോ ആ ബസ് ഇറങ്ങുന്നിടത്തു നിന്ന് ഒരു കടയുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചു. Then ഞങ്ങൾ നേരെ ശ്രീരംഗം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടെമ്പിളിലോട്ടാണ് പോയത്. ഇവിടുത്തെ ആർക്കിടെക്ചർ എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ണ് തള്ളിപ്പോകുന്ന തരത്തിലുള്ള ആർക്കിടെക്ചറാണ്.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ എല്ലാ അമ്പലങ്ങളും ഇതുപോലെയാണെന്ന്. പിന്നെ ഇവിടെ വഴിയോരത്തൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഈ ടൈം ആയതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ബട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു റോഡാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന ഒരു റോഡാണ് ഇതിൻ്റെ നടുക്കൂടെ പോകുന്നത്. ചുറ്റുമൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങളങ്ങനെ ഒന്നും മേടിച്ചൊന്നുമില്ല, because നല്ല റേറ്റായിരുന്നു മിക്കുള്ളതിനും. മുകളിൽ ഓലയൊക്കെ മേഞ്ഞിട്ടുള്ള ഒരു പാത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലാണ് ഇവിടെ പൊതുവേ. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ വന്ന ദിവസം വലിയ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. Then ഞങ്ങൾ ശ്രീരംഗം ആ അമ്പലത്തിൻ്റെ എൻട്രൻസിലെത്തി. അവിടെ ക്ലോക്ക് റൂമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് നിങ്ങൾക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. Then ഈ ഒരു ശ്രീരംഗം എന്ന് പറഞ്ഞ ടെമ്പിളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ടെറസിൽ പോയിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു വ്യൂ ഉണ്ട്. ഒരാൾക്ക് 50 രൂപയാണ്. സോ അത് നല്ലൊരു വ്യൂ ആണ്. ഇതുപോലെ ഈ ഒരു ശ്രീരംഗത്തിൻ്റെ മുകൾ ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു സൺസെറ്റ് ടൈമിലൊക്കെ നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഒരാൾക്ക് 50 രൂപയേ ഉള്ളൂ. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. Then ഇറങ്ങി ദാണ്ടി ഇവിടെ ഈ ആനയൊക്കെ ഉണ്ട് കേട്ടോ, അനുഗ്രഹമൊക്കെ തരാൻ വേണ്ടിയിട്ട്. സോ അതൊക്കെ കഴിഞ്ഞു നമ്മളിങ്ങനെ ബസ് സ്റ്റോപ്പിലോട്ട് വരുന്ന വഴിക്ക് 700 മില്ലി ലിറ്റർ ഫ്രഷ് ജ്യൂസ് 40 രൂപയ്ക്ക് എഴുതി വെച്ചിരുന്നു. സോ സ്വാഭാവികമായിട്ടും നമ്മളവിടെ കയറി. സോ അത് ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഫ്രഷ് ജ്യൂസ് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ആ ഒരു 40 റുപ്പീസ് നമുക്ക് കിട്ടിയത്. Then ഞങ്ങൾ അവിടെ നിന്നൊരു 9:30 ആയപ്പോഴത്തേക്ക് ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. റെയിൽവേ സ്റ്റേഷനിൽ വരികയാണ് ചെയ്തത്. നമ്മൾ AC ആണ് ബുക്ക് ചെയ്തത്. സോ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നാട്ടിലെത്തും. സോ അങ്ങനെ നമ്മൾ തഞ്ചാവൂർ യാത്ര ഇവിടെ കഴിയുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ guys. Thank you for watching.